എല്ലാവർക്കും സ്വാഗതം. രേവതിക്കുട്ടി അങ്ങനെ ഗ്രേസമ്മേനോട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ആരെയും കാണണ്ടായിരുന്നു, എന്നെ എൻ്റെ അമ്മേനെയും വേണ്ടാത്തവരല്ലേ, എന്നിട്ടിപ്പോൾ എന്നെ കാണണം പോലും വേണ്ട, എൻ്റെ അമ്മ എത്ര മാത്രം സങ്കടം ഉണ്ടായിട്ടായിരിക്കും സൂയിസൈഡ് ചെയ്തിട്ടുണ്ടാവുക, എനിക്കിനി എൻ്റെ അമ്മേനെ ഒരു തവണ പോലും കാണാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ നീ വിഷമിക്കണ്ടാന്നേ, നിനക്ക് കാണണ്ടെങ്കിൽ കാണണ്ട എന്നൊക്കെ പറഞ്ഞ് ഗ്രേസമ്മയാണെങ്കിലും രേവതിക്കുട്ടീനെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി നീ അങ്ങോട്ടേക്ക് പോകണ്ടെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടിക്കാണെങ്കിലും അങ്ങോട്ട് പോയത് ഒട്ടും ഇഷ്ടമായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര സങ്കടത്തിലാണ്, എനിക്ക് ആരെയും കാണണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കരയുന്നത്. അപ്പോൾ ഗ്രേസമ്മയാണെങ്കിലും അവളെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് അത് കഴിഞ്ഞ് ബബിതയാണെങ്കിൽ ശിവനും രാജീവനും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകണം എന്ന് പറയും കേട്ടോ. അപ്പോൾ ശിവൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് തന്നെയല്ലേ ഞാൻ രണ്ട് ദിവസം മുന്നേ നിങ്ങളോട് പറഞ്ഞത്, അപ്പോൾ നിങ്ങൾ ഇപ്പോൾ പോകുന്നില്ല എന്ന് പറഞ്ഞു എന്ന് പറയും. അപ്പോൾ രാജീവൻ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ അങ്ങനെ തിരിച്ചു പോകാൻ തീരുമാനമെടുക്കാൻ കാരണം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബബിത പറയും, എന്നായാലും തിരിച്ചു പോകണ്ടേ, അപ്പോൾ ഇന്ന് തന്നെ പോവാന്ന് വെച്ചു. എന്നിട്ട് ശിവനോട് ചോദിക്കുന്നുണ്ട്, അങ്കിൾ എന്നെ കൊണ്ടുവിടുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊണ്ടുവിടാന്ന് സമ്മതിക്കുന്നുണ്ട് കേട്ടോ. ശിവനാണെങ്കിലും ഞാനല്ലേ വിളിച്ചു കൊണ്ടുവന്നത്, കൊണ്ടുവിടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ രോഹിത്തിനോട് നീ പറഞ്ഞോ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രോഹിത്തിനോട് പറഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. അവനോടും കൂടെ പറയണ്ടേന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയാം, ഇപ്പം തന്നെ പോകണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ബബിതനോട്. അപ്പം ബബിത ഇപ്പം തന്നെ പോകണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവേ, ഞാൻ പോയി റെഡി ആവട്ടെ എന്ന് പറഞ്ഞ്. അപ്പോൾ രാജീവനും പറയുന്നുണ്ട്, അവൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തത് നന്നായി, അവളെ കൊണ്ടുവിട്ടാൽ നമ്മുടെ ബാധ്യത അങ്ങ് തീർന്നല്ലോ എന്ന് പറയും കേട്ടോ രാജീവൻ. പിന്നീട് ബബിത മുകളിലേക്ക് കയറി വരുന്ന സമയത്ത് ഹരി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹരിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ഒന്നര ലക്ഷം രൂപ വിലയുള്ള ഫോണാണ് നീ തല്ലി പൊട്ടിച്ചത് എന്ന് പറയുമ്പോൾ ബബിത പറയും, ഹരിയേട്ടൻ കൊണ്ടുപോയി കേസ് കൊടുക്കുക എന്ന് പറയും കേട്ടോ. അപ്പോൾ നീ ഇങ്ങനെ ഇതെൻ്റെ, എന്നിട്ട് ഹരി ഇങ്ങനെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്, കയ്യിലൊരു പുതിയ ഫോണുണ്ട് കേട്ടോ, ഇതെൻ്റെ പുതിയ ഫോണാണ്, ഇതിലെ സിം ഒന്ന് ഇങ്ങനെ ആക്റ്റീവ് ആയിക്കോട്ടെ, അപ്പോൾ ഞാൻ ബാക്കപ്പിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, ബാക്കപ്പ് വന്നാൽ ആ വീഡിയോയും എൻ്റെ കയ്യിലേക്ക് വരും, അങ്ങനെ നീ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല, നീ എൻ്റെ അടുത്ത് തന്നെ വരും എന്നൊക്കെയാണ് കേട്ടോ ബബിതേനോട് പറയുന്നത്. അപ്പോൾ ബബിതയാണെങ്കിലും പറയുന്നുണ്ട്, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറയുമ്പോൾ നീയോ എന്നിങ്ങനെ ചോദിക്കും. പിന്നെ നിന്നെ ഞാൻ ഇനി ഏട്ടൻ എന്ന് വിളിക്കുകയോ, നീ പോടാ പട്ടി എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ ബബിത അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ ഹരിക്ക് അങ്ങ് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. പിന്നീട് ബബിത പോകാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെക്കുകയാണ്, ഡ്രസ്സെല്ലാം മടക്കി വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നിട്ട് രോഹിത് വിളിക്കുന്നുണ്ട് കേട്ടോ. വാതിലിന് തട്ടിയിട്ട് ബബിതയെന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ കയറി വാന്ന് പറയും. അങ്ങനെ രോഹിത് ബബിതയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, നീ പോവാൻ തീരുമാനിച്ചോ എന്ന് ചോദിക്കും. അപ്പോൾ എന്നായാലും പോകണ്ടേ, അപ്പോൾ ഇന്ന് തന്നെ പോകാമെന്ന് തീരുമാനിച്ചു എന്ന് ബബിത പറയുന്ന സമയത്ത് രോഹിത് ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പ്രശ്നമൊന്നുമില്ല, ഇത് നമ്മുടെ വീടല്ലല്ലോ എന്നാണ് കേട്ടോ ബബിത പറയുന്നത്. പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് ചാടി കയറി പോകുന്നത് എന്നൊക്കെ രോഹിത് ചോദിക്കുമ്പോൾ ആ സമയത്ത് അങ്ങനെ പോരുന്നതായിരുന്നു നല്ലത്, ഇപ്പം എനിക്ക് തിരിച്ച് പോകാമെന്ന് തോന്നിയെന്ന് പറയും. അപ്പോൾ ഹരിയേട്ടൻ വരണമെന്നൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വന്നാലും മതി എന്ന് പറയും. അപ്പോൾ നമ്മൾ രണ്ടുപേരും ഒരുമിച്ചല്ലേ വന്നത്, ഇനിയിപ്പോൾ ശിവനങ്കിളെങ്ങാനും നീ പോകുന്നില്ലേ എന്ന് ചോദിച്ചാൽ വലിയതായിരിക്കും എന്ന് പറയുമ്പോൾ അങ്കിൾ അങ്ങനെയൊന്നും ചോദിക്കില്ല, അങ്കിളല്ലേ, അതുകൊണ്ട് രോഹിയേട്ടന് ഇഷ്ടമുള്ളപ്പോൾ പോയാൽ മതി എന്ന് തന്നെ പറയുള്ളൂ എന്ന് പറയും. അപ്പോൾ രോഹിത്തും പറയുന്നുണ്ടായിരുന്നു, അത് വേണ്ട, ഇനിയിപ്പോൾ നിന്നെ ഇവിടെ നിന്നെ അങ്ങോട്ട് പറഞ്ഞയച്ച് ഞാനിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അമ്മ എന്നോട് ദേഷ്യപ്പെടും. അവിടെ വീട്ടിലാണെങ്കിൽ കൃഷ്ണയും അച്ഛനും അവളും എല്ലാവരും ഒറ്റക്കെട്ടാണല്ലോ, അതുകൊണ്ട് ഞാനും കൂടെ വരാം, അതാ നല്ലത് എന്ന് പറയും കേട്ടോ. അപ്പോൾ ബബിതയ്ക്കും സന്തോഷമാവുന്നുണ്ട്. പിന്നീട് അവർ പോവാനായിട്ട് താഴേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ബബിത അപ്പോഴും ഹരി തടഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. നീ അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് പോവാമെന്ന് നീ വിചാരിക്കേണ്ട, നീ എൻ്റെ അടുത്തോട്ട് തന്നെ വരും, നീ അങ്ങനെ രക്ഷപ്പെടില്ലേടി, നിനക്ക് ഞാൻ എട്ടിൻ്റെ പണി തന്നിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നീ എന്നെ പട്ടീന്ന് വിളിച്ചോ എന്നൊക്കെ പറയുമ്പോൾ അത് ഞാൻ എത്രയോ തവണ വിളിച്ചു കഴിഞ്ഞു എന്ന് പറയും കേട്ടോ ബബിതയാണെങ്കിലും. എന്നിട്ട് അതുപോലെ തന്നെ ഹരി പറയുന്നുണ്ടായിരുന്നു ബബിതനോട്, നിൻ്റെ ഫോൺ എനിക്ക് ഇങ്ങനെ വാങ്ങിച്ച് നശിപ്പിക്കാൻ അറിയാത്തതുകൊണ്ടൊന്നല്ല എന്ന് പറയും. അപ്പോൾ ബബിത അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് വീണ്ടും തിരിഞ്ഞ് വന്നിട്ട് എന്നാ ഫോണെന്ന് പറഞ്ഞ് കൊടുക്കൂട്ടോ, എനിക്കെന്തിനാ നിൻ്റെ ഫോൺ മറ്റവന് കൊണ്ടു കൊടുക്കടിയെന്ന് പറയും. അപ്പോൾ നീ പോന്ന് പറഞ്ഞിട്ട് ബബിതയാണെങ്കിലും താഴേക്ക് അങ്ങ് ഇറങ്ങി പോകും കേട്ടോ. പിന്നീട് അവർ ബബിത റെഡിയായിട്ട് അവിടെ നിൽക്കുകയാണല്ലോ, അതുകൊണ്ട് തന്നെ ശിവനും റെഡിയാവാൻ പോയതായിരുന്നു. അപ്പോൾ ശിവനും ഒരുങ്ങി റെഡിയായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് കമലേനെ വിളിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാമെന്ന് പറയും. അപ്പോൾ കമല ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത്ര നേരത്തെ നിങ്ങൾ ഇറങ്ങായോ എന്ന്. അപ്പോൾ ഞങ്ങൾ പോകുന്ന നിന്നോട് പറഞ്ഞല്ലേ എന്ന് പറയും. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അത് കഴിച്ചിട്ട് പോയാൽ പോരെ, എന്നാത്തിനാ അങ്ങോട്ട് ഓടി പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ ഇങ്ങനെ ഉണ്ടാക്കി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അതൊരു സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് അവിടെ നിർത്തിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് കമലയാണെങ്കിലും പറയുകയാണ് പിന്നീട് ഇവരെ അവിടെ കൊണ്ടുവിട്ടിട്ട് ഇങ്ങനെ ബാലേന്ദ്രനോട് രണ്ട് വർത്താനം പറഞ്ഞിട്ട് തിരിച്ചു പോരാവൂ എന്ന് പറയും. അപ്പോൾ എന്താ പറയണ്ടേന്നൊന്നും കൂടെ കമലയെടുത്തി പറഞ്ഞു തരാവോ എന്ന് രാജീവൻ ചോദിക്കും കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ടായിരുന്നു, നിൻ്റെ മക്കളെ നീ വളർത്തിക്കോ, ഞങ്ങൾക്ക് വളർത്താൻ പറ്റില്ല എന്നങ്ങ് പറഞ്ഞേക്കണമെന്ന് പറയുമ്പോൾ അതിന് അവൻ്റെ മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് നമ്മളോട് അവൻ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കമല പറയുന്നുണ്ടായിരുന്നു, എന്നെ ചൂലിനെ അടിച്ചിറക്കിയവനാണ് അവൻ, അപ്പോൾ അവൻ്റെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് രണ്ട് വർത്താനം പറയാൻ പറ്റില്ലേ എന്നൊക്കെയാണ് കേട്ടോ കമല ചോദിക്കുന്നത്. അപ്പോൾ രാജീവൻ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ വൈജിയും ബാലേന്ദ്രനും എങ്ങനെയെങ്കിലും ഒന്ന് ഒത്തുപോകണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇനി നമ്മൾ അങ്ങോട്ട് വഴക്കിന് ചെന്നിട്ടുണ്ടെങ്കിൽ അവനൊരു പുല്ല് വിലയും തരില്ല എന്ന് പറയുമ്പോൾ കമലയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിലും നിങ്ങളെ കൊണ്ട് ഒന്നിനും പറ്റില്ല എന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് കമല ദേഷ്യപ്പെട്ട് പോവേ. അപ്പോൾ രാജീവൻ അവരോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ആ ഇപ്പം നമുക്ക് വേണ്ട മോട്ടിവേഷൻ കിട്ടിയല്ലോ, എന്തായാലും നമുക്ക് ഇറങ്ങാന്ന് പറഞ്ഞിട്ട് അവരിറങ്ങും കേട്ടോ. പിന്നീട് ബാലേന്ദ്രനും കൃഷ്ണമോളും ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ടായിരുന്നു എപ്പോഴാണ് തിരിച്ചു വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ഞങ്ങളവിടെ സ്റ്റേ ചെയ്യാനൊന്നുമല്ല പോകുന്നത്, അവിടുത്തെ കാര്യങ്ങൾ അന്വേഷിച്ച് തിരിച്ചു വരണം, അത്രയേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ അലീന കൃഷ്ണമോളോട് ചോദിക്കുന്നുണ്ട്, മോൾ അമ്മയുടെ അടുത്ത് നിൽക്കുമെന്ന്. എനിക്ക് അരമണിക്കൂറിൽ കൂടുതൽ അമ്മയുടെ അടുത്ത് നിൽക്കാൻ പറ്റില്ല, അത് ചേച്ചിക്ക് അറിയാലോ, അതുകൊണ്ട് തിരിച്ചു വരുമെന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, വരുമ്പോൾ ഇങ്ങനെ തൈര് വാങ്ങിച്ചുകൊണ്ട് വരണേ, മൂന്ന് പാക്കറ്റ് വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ പറഞ്ഞു വിടുന്നത്. അങ്ങനെ അവർ കാറിൽ കയറി പോകുന്നത് നോക്കിക്കൊണ്ട് അലീന കുറച്ച് സമയം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് വീടിനുള്ളിലേക്ക് കയറി പോവും. പിന്നീട് കിച്ചണിൽ ജോലിയൊക്കെ ചെയ്യാനുള്ള പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് കേട്ടോ മനു അലീനേനെ വിളിക്കുന്നുണ്ടായിരുന്നു. ഫോൺ വരുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ കോൾ എടുക്കുന്നുണ്ട് കേട്ടോ അലീന. ആ മനുവേട്ടാന്ന് പറയും.
മനു വിളിക്കുന്ന സമയത്ത് അലീനയ്ക്ക് നല്ല സന്തോഷമാണ് കേട്ടോ. അപ്പോൾ മനു വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ ഇന്നത്തെ പ്രോഗ്രാം എന്നൊക്കെ ചോദിക്കുമ്പോൾ അലീനയ്ക്കാണെങ്കിൽ ചെറിയൊരു ചിരി ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഡയറി എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു പച്ചക്കറി കിറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് ഓരോ പച്ചക്കറി എടുത്ത് വെച്ചുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു രാവിലെ എട്ട് മണിക്ക് പാലം ഉദ്ഘാടനം, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തൊക്കെയോ പരിപാടികൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനു ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയും, ഓ പാവാണെന്ന് വിചാരിച്ചപ്പോൾ നീ എൻ്റെ അടുത്ത് വെളച്ചിലെടുക്കുന്നോടി, ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടോ കടപ്പാട്ടൂരിലേക്കോ എന്നിങ്ങനെ അലീന ചോദിക്കുമ്പോൾ അത് എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ലേ എന്നാണ് കേട്ടോ ചോദിക്കുന്നത് മനു. അപ്പോൾ അലീന പറയും ഇങ്ങോട്ട് വരികയാണെങ്കിൽ എന്തെങ്കിലും കഴിച്ചിട്ട് വരണം കേട്ടോ, ഇവിടെ ഒന്നുമില്ല എന്ന് പറയും. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു ഓ പിന്നെ അവിടെയുള്ളവരൊക്കെ പട്ടിണിയായിരിക്കുമല്ലേ എന്ന്, എന്തായാലും ഞാൻ ഇന്ന് നീ ഉണ്ടാക്കിയ ചോറും കറിയൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോരുന്നുള്ളൂ എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു എന്നാൽ കോട്ടയം ഫിഷറീസ് മാർക്കറ്റിൽ നല്ല ഫിഷ് കിട്ടും, അവിടുന്ന് കുറച്ച് നല്ല ഫിഷ് വാങ്ങിച്ചുകൊണ്ട് വരണം കേട്ടോ എന്ന് പറയുമ്പോൾ മനു കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു ഞാൻ നിൻ്റെ കെട്ടിയോനൊന്നും ആയിട്ടില്ല, അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ പോക്കറ്റ് കീറല്ലോടി എന്നിങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയൂ കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു ദേ മനുവേട്ടാ വേണ്ട കേട്ടോ എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, അച്ഛനും കൊച്ചച്ഛനും ഒക്കെ അങ്ങോട്ട് പോന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു, കുറച്ച് കഴിയുമ്പോൾ അവരും അങ്ങോട്ടേക്ക് എത്തും എന്ന് പറയും കേട്ടോ. അപ്പോൾ അവർ മാത്രമല്ല ബബിതയും രോഹിത്തും അവരുടെ കൂടെ ഉണ്ട്, അവരെ കൊണ്ടുവിടാനാണ് അച്ഛനും കൊച്ചച്ഛനും വരുന്നത്. ഇനിയിപ്പോൾ അങ്കിളിനോടും ഇങ്ങനെ അവരോട് വഴക്കിനൊന്നും പോകണ്ട എന്നൊന്ന് പറഞ്ഞേക്ക്, അച്ഛനും കൊച്ചച്ഛനൊക്കെ ഇപ്പോൾ ഒന്ന് താഴ്ന്നു നിൽക്കുകയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിന് അച്ഛൻ ഇവിടെ ഇല്ല എന്ന് അലീന പറയും, ഹോസ്പിറ്റലിൽ പോയതാണ് അച്ഛനും കൃഷ്ണമോളും കൂടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കുഴപ്പമില്ല നീ ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു, ഞാനും കൂടെ അങ്ങോട്ടേക്ക് വന്നോളാന്ന് പറഞ്ഞിട്ട് പിന്നീട് മനു കോള് കട്ട് ചെയ്യും കേട്ടോ. മനുവിനോട് മീൻ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയുമ്പോൾ തന്നെ മനു ചോദിക്കുന്നുണ്ടായിരുന്നു വീടിന് പുറത്തിറങ്ങാത്ത നീ എങ്ങനെയാണ് ഈ ഫിഷറീസ് മാർക്കറ്റൊക്കെ കണ്ടുപിടിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ആര് പറഞ്ഞു ഞാൻ വീടിന് പുറത്തിറങ്ങുന്നില്ല എന്ന്, ഞാനിപ്പോൾ വീടിന് പുറത്തിറങ്ങി സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊണ്ടുവരാറുണ്ട് എന്നൊക്കെ അലീന മനുവിനോട് പറയുന്നുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നീട് കൃഷ്ണമോളും ബാലേന്ദ്രനും ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഗോവർദ്ധൻ അവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിലും ഗോവർദ്ധനോട് പറയുന്നുണ്ടായിരുന്നു കൃഷ്ണമോൾക്ക് അമ്മയെ ഒന്ന് കാണണം എന്ന് പറയും കേട്ടോ. അപ്പോൾ അതിനെന്താ അമ്മയെ കയറി കാണാലോ എന്ന് പറയും. അപ്പോൾ കൃഷ്ണമോളോട് വൈജയുടെ അടുത്തേക്ക് പോകാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ വരുന്നില്ലേ എന്ന് കൃഷ്ണമോള് ബാലേന്ദ്രനോട് ചോദിക്കുമ്പോൾ നീ പോയി കണ്ടോ ഞാൻ പിറകെ വന്നോളാന്ന് പറയും. എന്നാൽ ഞാൻ പോവാണേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നേ. പിന്നീട് ഗോവർദ്ധനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു ബാലേന്ദ്രൻ. അപ്പോൾ അവിടെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വൈജയ്ക്ക് ഇങ്ങനെ ടാബ്ലറ്റ് എന്തോ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന നേഴ്സ് കുടിക്കാൻ വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് കൃഷ്ണമോൾ അങ്ങോട്ടേക്ക് കയറി ചെന്ന് അമ്മയെന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പം വിളിച്ചിട്ട് പിന്നെ സംസാരിക്കുന്നുണ്ടായിരുന്നു, നീ ആരുടെ കൂടെയാണ് വന്നതെന്നൊക്കെ വൈജ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ്റെ കൂടെയാണ് വന്നത് എന്ന് പറയും. അപ്പം അച്ഛൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ഗോവർദ്ധൻ അങ്കിളിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് പുറത്ത് എന്ന് പറയും. വൈജയാണെങ്കിലും അപ്പോൾ കൃഷ്ണമോളോട് ചോദിക്കുന്നുണ്ടായിരുന്നു നീ ഇപ്പോഴും അച്ഛൻ്റെ കൂടെ തന്നെയാണല്ലേ, നിന്നെ ശിവനങ്കിൾ വിളിച്ചിട്ട് എന്താ കൊല്ലപ്പള്ളിയിലേക്ക് പോവാതിരുന്നത്, ബബിത രോഹിത്തും അങ്ങോട്ടേക്ക് പോയല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ടായിരുന്നു എൻ്റെ ഗാർഡിയൻ അച്ഛനല്ലേ, ഞാൻ അച്ഛൻ്റെ കൂടെയല്ലേ നിൽക്കേണ്ടത്, പിന്നെ മറ്റു രണ്ടുപേരും പോയത് അവർക്ക് ബുദ്ധി ഇല്ലാത്തതുകൊണ്ടാണ്, എൻ്റെ തലയ്ക്കകത്ത് കളിമണ്ണൊന്നല്ല ബ്രെയിനാണ് എന്ന് പറയും കേട്ടോ, അവരെ പോലെയല്ല ഞാൻ, ഞാൻ കുറച്ച് ബുദ്ധിയുള്ള കൂട്ടത്തിലാണ് എന്നൊക്കെ ഇങ്ങനെ കൃഷ്ണമോള് പറയുന്നുണ്ടായിരുന്നേ. എന്നിട്ട് അതുപോലെ തന്നെ പറയുന്നുണ്ടായിരുന്നു നീ അച്ഛനെ ഇങ്ങനെ അച്ഛൻ്റെ കൂടെ നിന്നോ, നിനക്കൊന്നും കിട്ടാൻ പോകുന്നില്ല, എല്ലാം അലീന കൊണ്ടുപോകുന്നാട്ടോ പറയുന്നത്. അപ്പോൾ എന്നെയും കൂടെ കൂടെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാവുമ്പോൾ എൻ്റെ വീട് തന്നെയാണല്ലോ, അവരെപ്പോഴാണ് ഭക്ഷണം വിളമ്പുന്നതെന്ന് നോക്കി നിൽക്കേണ്ട കാര്യമില്ല എന്നാണ് കേട്ടോ കൃഷ്ണമോള് പറയുന്നത്. അപ്പോൾ അതൊന്നും വൈജയ്ക്ക് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അലീനയല്ലേ നിന്നെ വളർത്തുന്നത്, അപ്പോൾ നീ ഇങ്ങനെ മുരടിച്ച് പോവുള്ളൂ എന്ന് പറയുമ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ടായിരുന്നു, അലീന ചേച്ചി ഇനിയിപ്പോൾ മൂർഖൻ പാമ്പിനെ പിടിച്ച് വളർത്തിയാലും അതിൻ്റെ വിഷമെല്ലാം കെട്ടടങ്ങി അത് നല്ലതാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും വൈജയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ വൈജ പറയുന്നുണ്ടായിരുന്നു, നീ അധിക സമയം ഇവിടെ നിൽക്കണ്ടെന്ന് പറയും കേട്ടോ, അല്ലെങ്കിൽ ഞാൻ പോവാണ്, ഇവിടെ നിൽക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. കൃഷ്ണമോളാണെങ്കിലും അമ്മയുടെ തലയ്ക്കകത്തെ നിറച്ച് കുശുമ്പും ഇതൊക്കെയാണ്, എനിക്ക് വല്ല മന്ത്രമോ എന്തെങ്കിലുമൊക്കെ അറിയാമായിരുന്നെങ്കിൽ ഞാൻ അതിനെ ഓടിച്ചേനെ എന്നും കൂടെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ചോദിക്കുന്നുണ്ട് അച്ഛനെ ഇങ്ങോട്ട് പറഞ്ഞു വിടണമെന്ന്. അപ്പോൾ എന്നാത്തിനാന്ന് ചോദിക്കും കേട്ടോ. അല്ല അമ്മയ്ക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിലോ എന്ന് പറയുമ്പോൾ എനിക്കൊന്നും സംസാരിക്കാനില്ല, അപ്പോൾ ഞാൻ എന്തെങ്കിലും അച്ഛനോട് പറയണമെന്ന് ചോദിക്കുമ്പോൾ വൈജ പറയുന്നുണ്ടായിരുന്നു, ഇത്തിൽ കണ്ണി പിടിച്ച് കയറിയ മരം ഉണങ്ങി പോവുള്ളൂ എന്ന് പറഞ്ഞാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ അതെന്താ അമ്മ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് നിൻ്റെ അച്ഛന് മനസ്സിലായിക്കോളൂ എന്ന് പറയും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ടായിരുന്നു. രോഹിത്തിനെയും ബബിതനെയും കൊണ്ട് രാജീവനും ശിവനും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശിവൻ അലീനയോട് പറയുന്നുണ്ടായിരുന്നു, നീ തിരിച്ചു പോകുമെന്ന് വേണ്ട, നിനക്ക് ആരുമില്ല എന്ന് വിചാരിക്കുകയും വേണ്ട, എല്ലാം കലങ്ങി കലങ്ങി തെളിയാൻ കുറച്ച് സമയമെടുക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ബാലേന്ദ്രൻ വൈജയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നമുക്ക് അംഗം കുറിക്കേണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വൈജ പറയാണ്, എനിക്ക് അംഗം കുറിക്കാൻ ഇവിടുന്ന് ബെഡിൽ നിന്ന് എണീക്കേണ്ട കാര്യമൊന്നുമില്ലയെന്ന്. അപ്പോൾ എന്നിട്ട് വൈജയനോട് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എത്ര മക്കളുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നീ എത്ര മക്കളെ പ്രസവിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ ചോദിച്ചത് എന്നിങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രമോയിൽ കാണിച്ചത്. റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.